ഏതാനും ദിവസങ്ങളായി വലിയ കൂട്ടക്കൊലകളാണ് ഇസ്രായേൽ നടത്തുന്നത്. 8 ദിവസത്തിനിടെ 5 സ്കൂളുകൾ ഇസ്രായേൽ അധിനിവേശ സേന ആക്രമിച്ചു. ഈ സ്കൂളുകളിൽ അഭയം പ്രാപിച്ചിരുന്ന നിരവധി പേർ ബോംബുകളും മിസൈലുകളുമേറ്റ് കൊല്ലപ്പെട്ടു. കൂടാതെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെയൊന്നും ചികിത്സിക്കാൻ പര്യാപ്തമായ സൗകര്യങ്ങൾ നിലവിൽ ഗാസയിലില്ലെന്നാണ് മറ്റൊരു സങ്കടക്കാഴ്ച. ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ അബു ഒറൈബാൻ സ്കൂളിന് നേരെ ഞായറാഴ്ച നടത്തിയ ആക്രമണമാണ് അവസാനത്തെ കൂട്ടക്കൊല. സംഭവത്തിൽ 17 പേർ കൊല്ലപ്പെടുകയും 80ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിലെ ഇരകളിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണെന്ന് പലസ്തീൻ സിവിൽ ഡിഫൻസ് അധികൃതർ പറയുന്നു. പരിക്കേറ്റവരെ അൽ അക്സ രക്തസാക്ഷി ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഗുരുതരമായി പൊള്ളലേറ്റ കുട്ടികളും സ്ത്രീകളും ആശുപത്രി തറയിൽ കിടന്ന് വേദന കൊണ്ട് നിലവിളിക്കുകയാണ് എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency നടത്തുന്ന അൽ ജൌനി സ്കൂളിന് നേരെ ജൂലൈ 6-നാണ് ആക്രമണമുണ്ടാകുന്നത്. ജൂലൈ 9-ന് ഖാൻ യൂനിസിലെ അൽ അവ്ദ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 29 പേർ കൊല്ലപ്പെട്ടു. 2 ദിവസത്തിന് ശേഷം ഗാസ സിറ്റിയിൽ ക്രിസ്ത്യൻ സഭ നടത്തുന്ന ഹോളി ഫാമില സ്കൂളിന് നേരെയും ആക്രമണമുണ്ടായി. ഇതിൽ 4 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ എല്ലാ ദിവസവും എല്ലായിടത്തും കൂട്ടക്കൊലകൾ നടമാടുകയാണെന്ന് ബ്രിട്ടനിലെ പലസ്തീൻ അംബാസിഡർ ഹുസാം സോലോത്ത് പറഞ്ഞു. ഇസ്രയേലിനെ ശിക്ഷിക്കാത്തതിന്റെയും അന്താരാഷ്ട്ര നിസ്സംഗതയുടെയും ഫലമാണ് ഇതെന്നും അദ്ദേഹം ആരോപിച്ചു. അഭയാർത്ഥികൾ കഴിയുന്ന സ്കൂളിന് നേരെയുള്ള ആക്രമണം പാശ്ചാത്യ ലോകത്തിന്റെ ഇരുണ്ടതും മറഞ്ഞിരിക്കുന്നതുമായ സ്വഭാവം ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടുകയാണ് എന്ന് ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് നാസർ കനാനി കുറ്റപ്പെടുത്തി. അധിനിവേശം, കൂട്ടക്കൊല, കൊലപാതകം, അക്രമം, കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുക, പലസ്തീൻ വീടുകൾ തകർക്കുക എന്നിവയിലൂടെ ജനിച്ച ഒരു രാജ്യത്ത് നിന്ന് അന്താരാഷ്ട്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള മനുഷ്യത്വപരമായ പെരുമാറ്റം പ്രതീക്ഷിക്കാനാവുന്നതല്ല. കുറ്റകൃത്യത്താലും കൊലപാതകത്താലുമാണ് ഈ രാജ്യം സ്ഥാപിക്കപ്പെട്ടത്. എന്നാൽ ധാർമ്മികതയുടെയും നിയമത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും വക്താക്കളെന്ന് അവകാശപ്പെടുന്ന യൂറോപ്യൻ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ നിശബ്ദത പുലർത്തുകയും നിഷ്ക്രിയത്വം പാലിക്കുകയുമാണ്. അമേരിക്കയും സയണിസ്റ്റ് ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളും ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാവുകയാണ്. യുദ്ധത്തിൽ അവർ പരാജയപ്പെടുകയാണ്. ഇതോടൊപ്പം അവരുടെ ധാർമ്മികതയും മാനുഷിക അന്തസ്സും നഷ്ടപ്പെടുന്നുവെന്നും ഖമാനി കുറ്റപ്പെടുത്തി. ഹമാസ് പോരാളികൾ താവളമാക്കിയതിനാലാണ് സ്കൂളുകളെ ആക്രമിക്കുന്നത് എന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ വാദം. എന്നാൽ ഇതിന് തെളിവൊന്നും ഹാജരാക്കാൻ ഇസ്രയേൽ സൈന്യത്തിന് സാധിച്ചിട്ടുമില്ല. ഈ കൂട്ടക്കൊലകളിൽ അധികവും കൊല്ലപ്പെടുന്നത് സ്ത്രീകളും കുട്ടികളുമാണെന്നതാണ് മറ്റൊരു വസ്തുത. ഒക്ടോബർ 7-ന് ശേഷം ഏകദേശം 400ഓളം സ്കൂളുകൾ ഇസ്രയേൽ സൈന്യം തകർത്തുവെന്നാണ് കണക്കുകൾ. കുടിയിറക്കപ്പെട്ട പലസ്തീനുകൾ അഭയം തേടിയ പ്രധാന കേന്ദ്രങ്ങളാണ് ഈ സ്കൂളുകൾ. ഗാസയിലെ വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ 88% ഇസ്രയേൽ തകർത്തു കഴിഞ്ഞു. 6.2 ലക്ഷം കുട്ടികൾക്ക് നിലവിൽ സ്കൂൾ വിദ്യാഭ്യാസം മുടങ്ങിയിരിക്കുകയാണ്. സ്കൂളുകൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇസ്രയേൽ ഗാസയിൽ തുടരുന്ന ആക്രമണങ്ങളിൽ രൂക്ഷ വിമർശനവുമായി ബ്രസീലും രംഗത്തുണ്ട്. പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയാണ് ഇസ്രയേൽ ഭരണകൂടമെന്ന് Brazil president Lula da Silva ആരോപിച്ചു. ഗാസയിൽ അന്ത്യമില്ലാതെ തുടരുന്ന കൂട്ടക്കുരുതിക്ക് മുന്നിൽ ജനാധിപത്യ ലോകത്തെ നേതാക്കൾക്ക് നിശബ്ദരായി നിൽക്കാനാകില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ അഭയാർത്ഥി താവളത്തിന് നേരെ നടന്ന ഇസ്രായേൽ ആക്രമണത്തെ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയാണ് ബ്രസീൽ അപലപിച്ചത്. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ ഇസ്രായേൽ ആരംഭിച്ച ആക്രമണങ്ങളെ തുടക്കം തൊട്ടേ ബ്രസീൽ ശക്തമായി തന്നെ വിമർശിക്കുന്നുണ്ട്. ഗാസ മുനമ്പിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്ന് ലുല ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.